ശ്രീ ഗുരുവായൂരപ്പാ ശരണം. വാനമ്പാടി പക്ഷി പാടും. നാരായണ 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 രാധാ ഗോവിന്ദ. വനം പാടി പക്ഷി പാടും ഗാനമോ നീ അതോ മന്ദം വാനിൽ നിന്നും വീണു പോയോ രമ്പിളിക്കീറോ. തേനിലൂറും മാധുരിയോ മാനിനിയാം ജാതികതൻ നാനാലീലാദയാദിയോ ദയാംബോധിയോ. കിങ്ങിണികൾ കോർത്ത നൂലിൽ കുടുങ്ങിയ കൗതുകമോ സംഗീതത്തൂവള്ളി പൂത്ത നീലസൂനമോ. അങ്കന തന്നംഗ ഭംഗി ശുഖബ്രഹ്മചര്യമിവ സംഗമിച്ചു വിളങ്ങുന്നു രംഗജൻ താനോ. കാലികൾ തൻ പിന്നിലൂറും ലോകാലോക ഭാഗ്യപൂര പാഴാഴിയോ മൗനം പൂണ്ട നീലാംബോധമോ. പ്രണയ ശ്രീമണി കുംഭം പൊട്ടിത്തെറിച്ചതാം മൂലപ്രണയത്തിൻ ദീപ്തി ചേരും ചാരു തേജസോ. പെരിയെന്ന ചീരക്കറി ആവിലിവ ഭൂജിപ്പാനായി ഊരുവിട്ടു മണ്ടി വന്ന പരബ്രഹ്മമോ. ധർമ്മപുത്ര ദൗത്യം കൊണ്ട് ഫലമൊന്നുമുണ്ടാവാഞ്ഞ് ശർമ്മമറ്റു മൗനിയായ നിത്യയോഗിയോ. ഓടക്കുഴൽ പീണച്ചതാം ബാല്യത്തിലെ ചാപല്യത്തെ കാടായി കണ്ടു തപസ്വിയായി തീർന്ന കണ്ണനോ. താരിൻ മങ്കതലോടുന്ന ചരണത്തിൻ പാരിലേഴും ചേരും വണ്ണം മിന്നും സാക്ഷാൽ കാരുണ്യം താനോ. ലീലാസക്തി വിട്ടാലാരും നട്ടം തിരിഞ്ഞിടുമെന്നായി കാലേ കാലേ പേർത്തും ചൊല്ലും ദേശികൻ താനോ.
പ്രാരാബ്ദത്തിൽ നൽകരുത്തും ഞൊടികൊണ്ട് ഞെരുക്കുമെൻ ഗുരുവാകും ഗുരുവായൂരപ്പനല്ലോ ചൊല്ലൂ. ധന്യന്മാരിൽ ചിലരിതു വായിച്ചേക്കാമെന്നാവർക്കൻ അന്യാദൃശ്യ ഭാഗ്യമേകാൻ മാർഗമേകേണം. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ.